ഹലോ, നമസ്കാരം എല്ലാവർക്കും. Span Malaയുടെ പുതിയൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു യാത്ര പോകുന്നതാണ് കോ നമ്മുടെ കോതമംഗലത്ത്, കോതമംഗലമല്ല, നമ്മൾ ശരിക്കും ഭൂതത്താൻകെട്ടിലേക്കാണ് പോകുന്നത്. വടാട്ടുപാറ ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഭൂതത്താൻകെട്ട് വരെയുള്ള ചെറിയൊരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ ഉൾവഴി കൂടെ പോകണം. നമ്മൾ ചാലക്കുടിയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ചാലക്കുടിയിൽ നിന്ന് മേലൂർ, പൂലാനി, അടിച്ചിലി, നൂർപ്പിള്ളി, അങ്ങനെ ചുള്ളി വഴി നമ്മൾ ചുള്ളി കേട്ടിട്ടുണ്ടാവില്ല, ചുള്ളിയൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ചുള്ളി വഴി നമ്മൾ മഞ്ഞപ്ര ചെല്ലും. മഞ്ഞപ്രയിൽ നിന്ന് നീലീശ്വരം വഴി നമ്മൾ കോടനാട് പാലത്തിൻ്റെ അടുത്ത് എത്തും. കോടനാട് പാലം കടന്ന് കഴിഞ്ഞാൽ കുറിച്ചിലോട് ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോണത് കോടനാട് റൂട്ടാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ ചെല്ലണത് കോടനാട് ആനക്കൂട് കഴിഞ്ഞ് പിന്നെ ചെട്ടിനട, ചെട്ടിനട കഴിഞ്ഞ് ആലാട്ടുചിറ, അത് കഴിഞ്ഞ് പാണംകുഴി, പാണംകുഴി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ക്രാരിയേലി, ക്രാരിയേലി വഴി നമ്മൾ മേക്കപ്പാല എന്ന് പറയുന്ന സ്ഥലത്തെത്തും. മേക്കപ്പാലയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കോട്ടപ്പടി, കോട്ടപ്പടി എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേറങ്ങനാൽ, ചേറങ്ങനാൽ കഴിഞ്ഞിട്ട് മുട്ടത്തുപാറ വഴി വാവേലി വഴി നമ്മൾ കോതമംഗലം, ഈ പറഞ്ഞ കോതമംഗലം ടച്ച് ചെയ്യുന്നില്ല. നമ്മളിവിടെ കോതമംഗലം ടൗണിലേക്കൊന്നും പോകുന്നില്ല. അതിൻ്റെ ഇപ്പുറത്ത് ഒരുപാട് ദൂരം മാറി കഴിഞ്ഞിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വനത്തിനകത്ത് കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ആനയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ട് അവിടെ. നമ്മൾ പോകുന്ന വഴിയിൽ ഇഷ്ടംപോലെ മൃഗങ്ങളുള്ള സ്ഥലത്തൂടെ നമ്മൾ യാത്ര ചെയ്തത്. അപ്പോൾ അതിരപ്പള്ളി പോകുന്ന പോലെ തന്നെ നമുക്കൊരു അടിപൊളി ഒരു യാത്രയാണ് ഇതും. അത് നേരെ ചെന്ന് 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 നിൽക്കുന്നത് വാവേലിയിൽ നിന്നൊക്കെ പോയി നമ്മൾ ഒരു ഇടവഴിയുണ്ട്. ഇടവഴി കൂടി വഴി പോയിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ ഡാമിൻ്റെ പരിസരത്തേക്ക് നേരെ ചെല്ലുന്നത് ഫ്രണ്ടിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഡാമിൻ്റെ തൊട്ടടുത്ത് എത്താറായി കേട്ടോ. അപ്പോൾ ഇത് ഈ വഴിയിലൊക്കെ വിജനമായ സ്ഥലങ്ങളാണ്. ഒരു മനുഷ്യനെ പോലും നമുക്ക് കണ്ടു കിട്ടാൻ സാധ്യതയില്ല ഇവിടെയൊന്നും. അപ്പോൾ സൂക്ഷിച്ച് യാത്ര ചെയ്യുക ഈ ഭാഗത്തൊക്കെ. അതേപോലെ തന്നെ നല്ല അടിപൊളി വനത്തിന് നടുക്കൂടെ അതിൻ്റെ പിന്നെ നല്ല രസമാണ്. റബ്ബറും തേക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഡാമിൻ്റെ തൊട്ടടുത്ത് എത്തി. ഇനി ഡാമിലേക്ക് എത്താനായിട്ട് നിസ്സാരം നമുക്കിവിടെ നിന്ന് റോട്ടിൽ കൂടെ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും ഡാമിൻ്റെ ആ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഈ റോഡ് ചെന്ന് ഡാമിലേക്ക് എത്തും. ആ ഇപ്പോൾ നമ്മൾ ഡാമിലെത്തി. ഡാമിലെത്തിയപ്പോൾ ആ വന്ന് നിൽക്കുന്ന വഴിയാണിത് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത്തരം യാത്രകളൊക്കെ ചെറിയ ചെറിയ യാത്രകളാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. വലിയ വലിയ യാത്രയ്ക്കൊന്നും പോകാറായിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ വന്നു. ഞാൻ ഇനി അടുത്ത് ഇവിടെ നിന്ന് ഞാൻ പോണത് നമ്മുടെ വടാട്ടുപാറയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത പ്രാവശ്യം നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാ പ്രോത്സാഹനവും ഞങ്ങൾ ആഗ്ര ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ.